കാർഷിക സർവകലാശാല ഫീസ് വർധനയിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്കും പഠനം നിർത്തേണ്ടി വരില്ല. ഫീസ് വർധന സർക്കാരിന്റെ തീരുമാനമല്ല, സർവകലാശാലയാണ് തീരുമാനിച്ചതെന്നും പ്രശ്നം നാളെ പരിഹരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഫീസിന്റെ വർധനവിനെ കുറിച്ച് ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നടപ്പിലാവില്ല. നാളെ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും ഉണ്ടാവും. ഒരു വിദ്യാർത്ഥിയും ആ, പണമില്ലാത്തതിൻ്റെ പേരിൽ പഠനം നിർത്തി പോകേണ്ടിരുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഫീസ് വർധനയും നമുക്ക് ഉണ്ടാവുകയില്ല.
ഈ സർക്കാരിന്റെ അനുമതി ഇല്ലാതെയാണോ യൂണിവേഴ്സിറ്റി ഫീസ് കൂട്ടുന്നത്?
യൂണിവേഴ്സിറ്റി അതിന് പ്രത്യേകമായതുണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ വരികയില്ല. പക്ഷെ നമുക്ക് ഇടപെടാൻ പറ്റുന്നതുണ്ട്, ആ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യും.
സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനയ്ക്കെതിരെ വലിയ വിദ്യാർത്ഥി പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി പഠനം ഉപേക്ഷിച്ച് മടങ്ങുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫീസ് വർധന പുനഃപരിശോധിക്കുമെന്നാണോ മന്ത്രിയുടെ പ്രതികരണം?
ദിവ്യ, അത് തന്നെയാണ്. ഈ കാർഷിക സർവകലാശാലയിലെ ഫീസ് വർധനവ് അതിൽ കൃത്യമായി ഇടപെടുകയും അതിൽ പരിഹാരം കാണുമെന്നതാണ് ഇപ്പോൾ മന്ത്രി പി പ്രസാദ് ആ പ്രതികരിച്ചിരിക്കുന്നത്. പണമില്ലാത്തതിന്റെ പേരിൽ ഒരാൾക്കും പഠനം നിർത്തേണ്ടി വരില്ല. ആ ഫീസ് വർധന അത് സർക്കാരിന്റെ തീരുമാനപ്രകാരമല്ല ഫീസ് അവിടെ വർദ്ധിപ്പിച്ചത്, സർവകലാശാലയാണ് അവിടെ ഈ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉടൻ ഇടപെടുമെന്നും ഈ ഇടപെടൽ വൈകില്ല എന്നും ഇപ്പോൾ മന്ത്രി പി പ്രസാദ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകും എന്നുള്ളൊരു മറുപടിയാണ് ആ മന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. സ്വാഭാവികമായും ഫീസ് കുറയ്ക്കും എന്ന് തന്നെ വ്യക്തമാക്കുന്ന ആ മറുപടിയാണ് മന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. നാളെ ഈ ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുകയും ചെയ്യുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കാർഷിക സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി ഇത്തരത്തിൽ ആ ഫീസ് വർധനവെ തുടർന്ന് ടി സി വാങ്ങി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ആ പിന്നീട് ഈ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാവിധ തീരുമാനം അല്ലെ എല്ലാവിധ നടപടിയും സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഈ കാർഷിക സർവകലാശാല വി സിയുടെ വീട്ടിലേക്കൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുകയും അത് വലിയ രീതിയിൽ പിന്നീട് സംഘർഷത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോൾ മന്ത്രി പി പ്രസാദ് ഇടപെടുകയും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സർക്കാർ ഈ ഫീസ് വർദ്ധിപ്പിച്ചത് സർക്കാരല്ലാതെ സർവകലാശാലയാണ്, ഇതിൽ ഉടൻ തന്നെ പ്രശ്നം പരിഹരിക്കും, ആ ഫീസ് കുറയ്ക്കുമെന്ന് തന്നെയുള്ള വ്യക്തമാക്കുന്ന മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. എന്തായാലും ഈ കാര്യത്തിൽ നാളെ തീരുമാനമുണ്ടാകും.
ശരി, എന്തായാലും നാളെ ഈ ഫീസ് വർധന സംബന്ധിച്ചൊരു തീരുമാനമെടുക്കുമെന്നാണ് കൃഷിമന്ത്രിയുടെ പ്രതികരണം.